വിപണിക്കനുസൃതമായുള്ള കൃഷിരീതികൾ അവലംബിച്ചാൽ മികച്ച നേട്ടം കൈവരിക്കാനാകുമെന്ന് നബാർഡ് ചീഫ് ജനറൽ മാനേജർ ബൈജു കുറുപ്പ് പറഞ്ഞു. കഞ്ചിക്കോട് ചുള്ളിമടയിലെ കർഷക കമ്പനി സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഞ്ചിക്കോട് ചുള്ളിമടയിൽ നബാർഡിന്റെ സഹായത്തോടെ ആരംഭിച്ച കർഷകരുടെ കൂട്ടായ്മ Palms Development Farmers Producers Company NABARD Kerala മേധാവി സി ജി എം ബൈജു കുറുപ്പ് സന്ദർശിച്ചു. കമ്പനി ആരംഭിക്കുന്ന കാലിത്തീറ്റ വിതരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും അംഗങ്ങൾക്കുള്ള ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
നീർത്തട വികസന സമിതി രൂപീകരിച്ച് എന്തുകൊണ്ടാണ് നമുക്കങ്ങ് നീർത്തട വികസന സമിതിയിൽ നിർത്തിക്കൂടായിരുന്നു? എന്തിന് നമ്മൾ നീർത്തട വികസന സമിതിന്ന് നമ്മൾ അടുത്ത ഒരു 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 ഓരോ ആക്ടിവിറ്റി ആയിട്ടുള്ള ഒരു കർഷക കർഷക കൂട്ടായ്മയെ ഒരു കർഷക വിപണന കൂട്ടായ്മയായിട്ട് കൊണ്ടുവന്നത്? നല്ല ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത്, ആദ്യം നീർത്തടാധിഷ്ഠിത വികസന പദ്ധതി ഇവിടെ നടത്തിയത് ഈ നീർത്തടത്തിലുമായിട്ട് ഈ ഈ നീർത്തടത്തിലെ പ്രദേശവാസികൾക്ക് അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്ക് അവരുടെ ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നതാണ്. അതിനകത്ത് നടത്തിയ പല ആ, പല ആക്ടിവിറ്റീസിലും പല കാര്യങ്ങളും നമ്മുടെ മണ്ണിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ആ, വിഭവങ്ങളുടെ നിന്നോ നമുക്കൊരു പരമാവധി ഉൽപാദക ക്ഷമത വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയത്. അതുപോലെ തന്നെ ആ, രണ്ടാമത്തെ പദ്ധതി നടത്തിയെന്ന് വെച്ചാൽ, ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ എങ്ങനെ നമുക്ക് ആ വ്യതിയാനങ്ങൾ വന്നതിനെ ഏ- ഒരു ഒരു നമ്മളുടേതായ ചെറിയൊരു രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ പ്രദേശത്ത് എങ്ങനെ ആ വ്യതിയാനങ്ങളെ നമ്മൾ എങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട് പോകണമെന്നാണ്.
കഴിഞ്ഞ പത്തു വർഷങ്ങളിലായി ചുള്ളിമട, ആറ്റുപതി എന്നീ സ്ഥലങ്ങളിൽ നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ പാലക്കാട് പാസ്ഡ് സൊസൈറ്റി നടപ്പിലാക്കി വരുന്ന നീർത്തട വികസന പദ്ധതികളുടെ അടുത്ത ഘട്ടമെന്ന നിലയ്ക്കാണ് കർഷക കമ്പനിക്ക് നബാർഡ് അനുമതി നൽകിയത്. ഇതിലൂടെ ആയിരത്തിലധികം പേർക്ക് ഓഹരി നൽകി കമ്പനി വിപുലപ്പെടുത്തി കാലിത്തീറ്റ വിതരണം, ആടുഫാം വളർത്തൽ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണന ശൃംഖല തുടങ്ങുക എന്നീ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. പരിപാടിയിൽ നബാർഡിന്റെ പാലക്കാട് ജില്ലാ വികസന മാനേജർ കവിതാറാം അധ്യക്ഷയായി. എ ജി എം സെബിൻ ആന്റണി മുഖ്യാതിഥിയായും പാലക്കാട് passed society director R J Babu, company ഡയറക്ടർമാരായ V Chidambaran, M Natarajan, K Sumitra, A Sally, Randilkumar, C M Mani, Kavitha Murali, H John എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.